യേശുവിന്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ. കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് ലൈവില് നിങ്ങളോടൊപ്പം ആയിരിക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. യേശുവിന് എന്നും എന്നും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഒരു മാസത്തോളം എനിക്ക് തോന്നുന്ന ഒന്ന് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിരുന്നു. അത് വേറൊന്നും കൊണ്ടുമല്ല, ഈ വർഷം തുടങ്ങുന്ന സമയത്ത് കുറച്ച് ദിവസം ഈശോയുടെ കൂടെ ഉപവാസത്തിലും പ്രാർത്ഥനയിലായിരുന്നപ്പം കർത്താവിൻ്റെ ഒരു ചോദ്യം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കർത്താവ് നൽകി. അതായത് ചിലപ്പം ദൈവം നമ്മളോട് സംസാരിക്കും, അത് ഭയങ്കര ഷാർപ്പായിട്ട് നമ്മളോട് സംസാരിക്കും. അപ്പം എന്നോട് ചോദിച്ചു, ഈ ശുശ്രൂഷ നിന്റെ ഒരു വിഗ്രഹമാണോ, അല്ലെങ്കിൽ എന്നെക്കാളും വലുതാണോ നിനക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതും ഈ ശുശ്രൂഷ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഈശോയോട് ഈശോയെ അല്ല. 2019-20 സമയത്ത് ഈ ഓൺലൈൻ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് കോവിഡിൻ്റെ ഒക്കെ ആ ഒരു ടൈമിലാണ്, അതിൻ്റെയൊക്കെ 19 അവസാനമാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ആ സമയത്ത് കർത്താവിൻ്റെ ഒരു ദർശനം, അതുപോലെ തന്നെ അപ്പാരിഷൻ്റെ അതിൽ കർത്താവ് നൽകിയ ഒരു ഗൈഡൻസിലാണ് ഓരോ ദിവസവും യേശുവിൻ്റെ ആ ഒരു ഹൃദയത്തെ, മനസ്സിനെ, കർത്താവ് നൽകുന്ന സന്ദേശത്തെ നമ്മൾ ചെറിയ വീഡിയോസായിട്ട് ഈശോയുടെ മക്കൾക്ക്, യേശുവിൻ്റെ മക്കൾക്ക് പങ്കുവെച്ച് നൽകിക്കൊണ്ടിരുന്നത്. കോടിക്കണക്കിന് മനുഷ്യരിലേക്ക് യേശുവിൻ്റെ സാന്നിധ്യവും യേശുവിൻ്റെ വചനവും യേശുവിൻ്റെ ശക്തിയും കടന്നു വരുവാനിടയായി തീർന്നു. അപ്പം കർത്താവ് തന്നെ ഒരു ചോദ്യം നമ്മളോട് ചോദിച്ചു. പലപ്പോഴും നമ്മളിങ്ങനെ ശുശ്രൂഷയൊക്കെ ചെയ്യുകയും നമ്മൾ ഓരോ കാര്യങ്ങളിൽ ഇങ്ങനെ വ്യാപൃതരായി പോകുമ്പോൾ അത് നമ്മുടെ ഒരു ഭാഗമായി തീരും. പക്ഷെ അതൊരിക്കലും നമ്മുടെ ശുശ്രൂഷയോ നമ്മൾ ചെയ്യുന്ന ഒന്നും നമുക്ക് കർത്താവിനേക്കാളും വലുതല്ല. ഇങ്ങനെ എൻ്റെ കൂടെ എന്ന് പറയാം, എനിക്ക് എൻ്റെ യേശുവാണ് വലുത്. പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തില് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. അപ്പൊ നമ്മുടെ ഐഹിക ജീവിതം എന്നുള്ളത് പൗലോസ് പറയുക, എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി ബലിയായി തീരുകയും ചെയ്ത യേശുക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. അവിടെ നമ്മളെയെന്നോ നമ്മളെല്ലാവരെയൊന്നും പറയുന്നില്ല. പൗലോസ് ശ്ലീഹയ്ക്ക് ഒരു വലിയ റെവലേഷൻ കിട്ടി. യേശു പൗലോസ് ശ്ലീഹാനെ വ്യക്തിപരമായി സ്നേഹിക്കുന്നു. So there is nothing greater than that. എനിക്ക് വേണ്ടി ബലിയായി തീർന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതം. അപ്പം നമുക്ക് ഈ ഒരു എൻകൗണ്ടർ, ഈ റെവലേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ശുശ്രൂഷകന്റെയോ മറ്റ് വിശ്വാസികളുടെയോ ഒന്നും കുറവുകളൊന്നും നമ്മളെ നമ്മുടെ ക്രിസ്തീയ വിശ്വാസ യാത്രയിൽ നമ്മളെ അത് സ്റ്റോപ്പ് ചെയ്യത്തില്ല. നമുക്കൊരു വലിയൊരു എൻകൗണ്ടർ കിട്ടുവാണ് ദൈവവുമായിട്ട്. എനിക്ക് വേണ്ടി അവൻ ബലിയായി തീർന്നു, എന്നെ നീതീകരിക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് തന്നെ എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. അപ്പം ഈ ദിവസങ്ങളിൽ കൂടുതൽ സമയം പ്രാർത്ഥനയിലായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസമാണ് ശുശ്രൂഷകളൊക്കെ വീണ്ടും ഈശോ റീസ്റ്റാർട്ട് ചെയ്യിപ്പിച്ചത്. അപ്പം ഇന്നിപ്പോൾ വൈകുന്നേരം ഒരു ശുശ്രൂഷയുണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
രണ്ട് കാര്യങ്ങൾ, രണ്ട് പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ട്. ഒന്ന്, ഇന്ന് നടക്കുന്ന ശുശ്രൂഷ. ഇന്നും ഭിന്നശേഷിക്കാർക്കായി സൗരങ്ങൾക്കായുള്ള റിട്രീറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് വൈകുന്നേരം ഒരു സ്പെഷ്യൽ മീറ്റിംഗ് ആണ്. യുവജനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് അഡിക്ഷൻസിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് വേണ്ടി, അങ്ങനെ അതിലൂടെ പോകുന്ന വ്യക്തികൾ, അവർക്കതിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഒരുപാട് മാനുഷികമായ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ മാത്രമേ അവർക്ക് ഡെലിവറൻസ് കിട്ടത്തുള്ളൂ. അപ്പം ഇത് ഒരു ഡെലിവറൻസ് മീറ്റിംഗ്, ഒരു ശുശ്രൂഷ ഇന്ന് നോർത്തേൺ അയർലൻഡിലുണ്ട്, UK-യിൽ. അപ്പം അങ്ങോട്ടേക്ക് ഞാൻ അത് ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പം ആ ശുശ്രൂഷയ്ക്ക് ഇന്ന് പോവാണ്. അങ്ങോട്ട് പോകാൻ വേണ്ടി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് ഞാനിപ്പോൾ ഈ ഒരു ലൈവ് ചെയ്യുന്നത്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ അടുത്ത ആഴ്ചയുണ്ട്, അടുത്ത വെള്ളിയാഴ്ച ശുശ്രൂഷയുണ്ട്, ഒരു ധ്യാനമുണ്ട്, പ്രത്യേകം പ്രാർത്ഥിക്കണം. ഈ ആഴ്ച നമ്മുടെ ഒരു സെന്ററിന്റെ ഒരു കോൺട്രാക്ട്, അതാണ് രണ്ടാമത്തെ പ്രാർത്ഥനാ വിഷയം. അതായത് നമ്മുടെ ഈ ശുശ്രൂഷകളുടെയൊക്കെ ഒരു ഓഫീസിന്റെ ഒരു കോൺട്രാക്ട് നമുക്കത് കഴിഞ്ഞ ഈ വർഷം തുടക്കത്തിൽ കിട്ടേണ്ടതായിരുന്നു. അത് ഇതുവരെയായിട്ട് റെഡി ആയിട്ടില്ല. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, ആ കോൺട്രാക്ട് ദൈവം റിലീസ് ചെയ്ത് നൽകുന്നതിന് വേണ്ടി. I humbly request your prayers. നമുക്ക് ഈ നാളുകളിൽ ഈശോനെ ഉയർത്തുവാൻ, കർത്താവിന്റെ നാമത്തെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലൂടെയും ഉയർത്തുവാൻ ദൈവം നമ്മളെ വിളിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമുക്ക് ഈശോനെ ഉയർത്താൻ പറ്റും. നിങ്ങൾ വീട്ടിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ, ക്ലീൻ ചെയ്യുമ്പോൾ അതൊക്കെ നമുക്കൊരു ആരാധനയാക്കി അതിനെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരിക്കലും ഞാൻ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ മാനേജരായിരുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര നമ്മളെ എന്നെ ഒത്തിരി അസ്വസ്ഥപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടിക്കുന്ന വ്യക്തിയാണ്. ഏറ്റവും നമ്മളെ അങ്ങ് എല്ലാവരുടെ മുമ്പിൽ ഹ്യൂമിലിയേറ്റ് ചെയ്യുകയും മാറ്റി നിർത്തുകയും ചില സമയത്തൊക്കെ നമുക്ക് ഇഷ്ടമില്ലാത്ത ഏറ്റവും ഏറ്റവും കഠിനമായ ചില ഡിപ്പാർട്ട്മെന്റ് ചില കാര്യത്തിൽ നമ്മളെ കൊണ്ട് ഇടുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഈശോയോട് ഇങ്ങനെ പരാതി പറയാൻ തുടങ്ങുന്ന സമയത്ത് ഈശോനോട് പറഞ്ഞു, പരാതി പറയുകയല്ല ചെയ്യണ്ടേ, ഈ അവസ്ഥയിൽ എന്നെ നീ ആരാധിക്കണം. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് നമുക്കിങ്ങനെ ഒരു സഹനത്തിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് നമുക്ക് സന്തോഷത്തോടുകൂടി ഇരുന്ന് യേശുവിനെ ആരാധിക്കണം. അവിടെയാണ് യേശുവിൻ്റെ ഗ്രേസ് നമ്മളെ താങ്ങി നിർത്തുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്. ഒരു ദിവസം എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന ഈ അന്ന് വർക്ക് ചെയ്ത ആ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിമെൻഷ്യയുള്ള മാനസിക രോഗമുള്ള ആൾക്കാരുടെ ഒരു ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. അപ്പോൾ ഒരു നൈറ്റ് ഡ്യൂട്ടി എനിക്കൊരു 12 മണിക്കൂർ അന്ന് ചെയ്യേണ്ട വന്നു. ഭയങ്കര ദുസ്സഹമായ ബുദ്ധിമുട്ടെന്ന് അന്ന് ഒരുപാട് പേര് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ സിക്ക് വിളിക്കുകയൊക്കെ ചെയ്ത് ഭയങ്കര ബുദ്ധിമുട്ടിൽ നിൽക്കുവാണേ. അപ്പം അവിടെ സ്റ്റാഫ് ഷോർട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു അസ്വസ്ഥതയ്ക്കകത്ത്, അസ്വസ്ഥതയല്ല, കർത്താവ് തന്ന ഒരു ജോലി, ഒരു ശുശ്രൂഷയിൽ നമ്മൾ നിൽക്കുമ്പോൾ ആ ഒരു സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാൻ മേല. അപ്പം നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, ഒരു 30 പേരെ നിങ്ങൾ മാനസിക ബുദ്ധിമുട്ടുള്ള ഡിമെൻഷ്യയൊക്കെയുള്ള ഒരു 10-30 പേരെ നിങ്ങളിങ്ങനെ നോക്കുവാണ്, അല്ലെങ്കിൽ അവരെ പരിചരിക്കുക, അവരുടെ ശുശ്രൂഷ ചെയ്യുവാണ്. അപ്പം അവിടെ നിങ്ങൾക്കൊരു 3-4 പേരുടെ സഹായം വേണ്ട സ്ഥലത്ത് ആ പാട് 2 പേരേ ഉള്ളൂ. അതിൽ ഈ 30 പേർക്കും വലിയ അസ്വസ്ഥതകളും അവർ പലതരത്തിലുള്ള ചില ദിവസങ്ങളിലൊക്കെ ഒരേ സമയത്ത് പല ആൾക്കാർക്കും അസ്വസ്ഥതകൾ കാണിക്കും. അപ്പം അങ്ങനെയുള്ളൊരു ദിവസം ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, എന്നോ ഈ ഇടിയും തൊഴിയൊക്കെ കിട്ടുന്നതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാണ് കർത്താവ് ഞാൻ നിന്നെ ആരാധിക്കുന്നത്? അപ്പം ഈശോ ഈ ഒരു വചനം 1 തെസ്സലോനിക്യർ 5-ാം അധ്യായം 17-ാം വാക്യം. അപ്പം നമ്മുടെ ഈ സുപ്പീരിയർ ആയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ ഒരു സഹായം പോലും ചെയ്യാതെ അവർ മാറി നിന്ന് ചിരിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ ദേഷ്യം വരും, അയ്യോ ഇതന്നെ ഇവരെന്നെ ഒന്ന് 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 കൈത്താങ്ങ് പോലും തരുന്നില്ലോ എന്നൊക്കെ ഓർക്കും. അപ്പം ആ സമയത്ത് ഈശോ പറയുകയാണ്, എപ്പോഴും സന്തോഷത്തോടു കൂടിയായിരിക്കണം. 1 തെസ്സലോനിക്യർ 5:16, ഇടപെടാതെ പ്രാർത്ഥിക്കും, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കും, ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. അപ്പം ഇത് ഭയങ്കര കട്ടിയുള്ളൊരു കാര്യമായിട്ട് നമുക്ക് തോന്നും, സഹനത്തിലൂടെ കടന്നു പോകും. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്നറിയാമോ? അന്ന് ഞാൻ യേശുവിനെ ആരാധിക്കുന്ന സമയത്ത് അതിശക്തമായൊരു പവർ എൻ്റെ അടുത്തോട്ട്, എൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വരിക, ഭയങ്കര ഒരു പവർ. നമ്മളിങ്ങനെ ചില വിഷമത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് യേശുവിനെ ആരാധിക്കുമ്പോൾ യേശുവിൻ്റെ വലിയ ശക്തി ഇറങ്ങി വരും. യേശുവിൻ്റെ മക്കൾക്ക് വേണ്ടി യേശുവിൻ്റെ ശക്തി കടന്നു വരും. ഇന്ന് സഹനത്തിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്കറിയാമല്ലോ നിങ്ങൾ കടന്നു പോകുന്ന വിഷയം എന്താണ്, പക്ഷെ യേശുവിൻ്റെ ശക്തി നിങ്ങൾക്ക് വേണ്ടി കടന്നു വരും. അന്ന് ഞാൻ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ യേശുവിനെ ആരാധിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ജോലി ചെയ്ത്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യം കേട്ടോ, ജോലി ചെയ്തുകൊണ്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു പ്രായം ചെന്ന ഒരമ്മ, അവർക്കൊരു 80 വയസ്സ് മുകളിലുണ്ട്. അവരങ്ങനെ റെസ്പോണ്ട് ചെയ്യുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്ന ഒരാളല്ല. ഞാൻ അവരുടെ റൂമിൽ ചെന്നപ്പോൾ അവര് ഇങ്ങനെ പറയാം, man of God pray with me. അവരങ്ങനെ വാ തുറന്ന് സംസാരിക്കുന്നൊന്നുമല്ല, പക്ഷെ അവർ പറയാണ് പ്രാർത്ഥിക്കുക. എനിക്കത് ദൈവം തന്ന ഒരു ലീഡിങ് ആയിട്ട് മനസ്സിലായി. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. അന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിന്റെ ശക്തി അതിശക്തമായി അവിടെ റിലീസ് ചെയ്തു. ആ സമയത്ത് ദൈവം ഒരു അതോറിറ്റി തന്നു. യേശു പറഞ്ഞു, ഈ സ്ഥലത്ത് വ്യാപരിക്കുന്ന ദുഷ്ടാരൂപികളുടെ മേൽ യേശു ക്രിസ്തുവിൽ ഉള്ള അധികാരത്തെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുക. അപ്പം ആ ഒരു സഹനത്തിന്റെ നടുവിൽ യേശുവിനെ ആരാധിക്കുന്ന സമയത്താണ് ഈ അതോറിറ്റി ദൈവം നൽകുന്നത്. അപ്പൊ അതോറിറ്റി പ്രാർത്ഥിച്ച സമയത്ത് എല്ലാം ശാന്തമായി, എല്ലാവരും ശാന്തമായി, എല്ലാവരും നല്ല സുഖമായിട്ട് കൂർക്കം വലിച്ച് കിടന്നു ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആയപ്പം എല്ലാവരും എക്സ്പെക്ട് ചെയ്തത് അവിടെ എല്ലാം കുളമായിട്ട് കിടക്കാന്ന് ഓർത്തപ്പോൾ അവിടെ ഒരു കുഴപ്പമില്ല, എവറിത്തിങ് നോർമൽ. 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഒരു എന്നെ ഇങ്ങനെ ഈ ഒരു ഇതിലേക്ക് തള്ളിവിട്ട നമ്മുടെ സുപ്പീരിയർ വന്ന് എന്നോട് ചോദിച്ചു, പുള്ളി ഒന്ന് റാൻഡമായിട്ട് എന്നോട് വന്ന് പുള്ളിയുടെ കുറെ പ്രശ്നങ്ങൾ എന്നോട് പങ്കുവയ്ക്കുക. അപ്പോൾ ആള് പറഞ്ഞു, ആളുടെ വീട്ടിൽ ഇങ്ങനെ എന്തോ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളുണ്ട്, മക്കളൊക്കെ കുറേ പ്രശ്നങ്ങളിലാണ്, അനീഷ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതാണെന്നൊക്കെ എനിക്കറിയാം, അനീഷ് ഒന്നൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ടല്ലോ, ഏത് വ്യക്തിയാണോ അവിടെ തടസ്സമായിട്ടും നമുക്ക് സഹനങ്ങൾ നൽകിയതും നമുക്കെതിരെ നിന്നതും ആ വ്യക്തിയെ നമ്മൾ അവിടെ കാണാതെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ദുഷ്ടാരൂപിയെ മനസ്സിലാക്കി ആയിരുന്ന സാഹചര്യത്തിൽ യേശുവിനെ ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവശക്തി കടന്നു വന്നു. ആ ദൈവശക്തി വെളിപ്പെട്ടപ്പോൾ ദുഷ്ടാരൂപികൾ അവിടുന്ന് വിട്ടുപോയപ്പോൾ അവിടെ സമാധാനം ഉണ്ടായി. ഈ വ്യക്തി പിന്നീട് ഈശോയുടെ സ്നേഹത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ ദുഷ്ടാരൂപി ഇത്തരത്തിൽ അപ്പനെ മക്കൾക്കെതിരെ, അമ്മയെ മക്കൾക്കെതിരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നിർത്തി സഹോദരങ്ങൾ തമ്മിൽ ഇങ്ങനെ, ഞാനൊക്കെ വളർന്നു വരുന്ന സമയത്ത് ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ കണ്ടു വളർന്നു. അപ്പൊ നമ്മൾ ഓർക്കും ഇത് വ്യക്തികളാണെന്ന് ഓർക്കും. ദൈവവചനം പറയുവാണ് ഇതൊന്നും വ്യക്തികളല്ല, ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ദുഷ്ടാരൂപിയുടെ കരങ്ങളാണ്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കിയെങ്കിലേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മനുഷ്യരെ കണ്ടുകൊണ്ട് മനുഷ്യരെ ശത്രുപക്ഷത്ത് നിർത്തും. ഗലാത്യ ലേഖനത്തില് എഫേസോസ് ലേഖനത്തില് അതിന്റെ 6-ാം അധ്യായത്തില് 12-ാം വാക്യം, എഫേസോസ് 6:12, നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രബുദ്ധങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല. പറഞ്ഞേ, നമ്മുടെ പോരാട്ടം മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ഈശോയിലുള്ള വിശ്വാസത്തിൽ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ പൗലോസ് പറഞ്ഞു, നമ്മൾ എപ്പോഴും ഈ ഒരു ബോധ്യം ഉണ്ടാക്കണം, ഗോഡ് ലവ്സ് മീ, യേശു എന്നെ സ്നേഹിക്കുന്നു, യേശു എന്നെ സ്നേഹിക്കുന്നു. ഏത് വിഷമത്തിന്റെ നടുവിലും ജീസസ് ലവ്സ് മീ, യേശു എന്നെ സ്നേഹിക്കുന്നു. വിഷമത്തിന്റെ നടുവിൽ എനിക്കും പറയാനും നിങ്ങൾക്കും പറയാനും നമുക്കൊക്കെ പറയാൻ ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷെ അതൊരു സത്യമാണ്, യേശു നമ്മളെ സ്നേഹിക്കുന്നു. പക്ഷെ നമ്മൾ ഓർക്കും എന്തുകൊണ്ടാണ് ഈ വ്യക്തികളൊക്കെ ഇങ്ങനെയൊക്കെ നമ്മളോട് പെരുമാറുന്നത്, അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. ബൈബിൾ അതിനുള്ള ഉത്തരങ്ങളുണ്ട്. എന്താണ് അതിന്റെ കാരണം? എഫേസോസ് ലേഖനം 2-ാം അധ്യായത്തിൽ അതിന്റെ ഉത്തരവുണ്ട്. എഫേസോസ് ലേഖനം 2-ാം അധ്യായം 1-ാം വാക്യം. യേശുവേ നന്ദി. അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു. അന്ന് ഈ ലോകത്തിന്റെ ഗതി പിന്തുടർന്നും അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചുമാണ് നിങ്ങൾ നടന്നിരുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ യഥാർത്ഥമായി യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് യേശുക്രിസ്തുവിലൂടെ ഈ അന്തരീക്ഷ ശക്തികളുടെ അധീശനിൽ നിന്ന് ഒരു ഡെലിവറൻസ് കിട്ടുകയാണ്. എന്നാൽ അത് കിട്ടാത്ത വ്യക്തികൾ ആ അധീശന്റെ കീഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഡൊമീനിയനെ ഇന്ന് യേശു ക്രിസ്തുവിലൂടെ നമ്മൾ മറികടക്കണം. മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മറികടക്കേണ്ടതായിട്ടുള്ളത്. ലോകത്തെ മറികടക്കണം, ജഡത്തെ മറികടക്കണം, സാത്താനെ മറികടക്കണം. അപ്പൊ ജഡത്തെ ഇത് നമ്മൾ നമ്മളെ തനിച്ചൊന്നും അല്ല മറികടക്കുന്നത് കേട്ടോ. യേശുക്രിസ്തുവിലൂടെ മറികടക്കാന്ന് പറയുന്നത് എല്ലാവരും കേൾക്കും പെട്ടെന്ന്, അയ്യോ, ഞാൻ ഈ മൂന്ന് കാര്യത്തിൽ ഞാൻ എങ്ങനെ മറികടക്കാണ്, ഈ ലോകത്തെയും ജഡത്തെയും സാത്താനെയും ഒക്കെ? നിങ്ങളല്ല, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ക്രിസ്തുവിന്റെ ശക്തിയിലൂടെയാണെന്ന് മറികടക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പൗലോസ് എപ്പോഴും പഠിപ്പിക്കുന്നത്, ഞാനല്ല, എന്നിൽ ക്രിസ്തുവാണ് ജീവിക്കുന്നത്. എന്നെ ശക്തനാക്കുന്ന യേശു ക്രിസ്തുവിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. ഇവിടെ ഞാൻ വേണ്ട, ഇപ്പൊ അനീഷില്ല. അതാ യേശു എന്നോട് ഈ വർഷം തുടക്കത്തിൽ ചോദിച്ചു, ഈ വീഡിയോ ഇടുന്നത് നിന്റെ വിഗ്രഹമാണോ?
അയ്യോ കർത്താവ്, പുതിയ നിയമത്തിൽ നമ്മൾ ഈ വിഗ്രഹം എന്ന് പറയുമ്പോൾ എന്നാ? പുതിയ നിയമത്തിലെ വിഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് യേശു അല്ലാതെ, ഈശോ അല്ലാതെ, നമുക്ക് വേണ്ടി പരിഹാരബലി അല്ലാതെ, പരിഹാരബലിയായി തീർന്നവനല്ലാതെ മറ്റെന്തെങ്കിലും നമ്മുടെ മുൻപിൽ, അത് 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 പൈസയാകട്ടെ, നമ്മുടെ ശുശ്രൂഷയാകട്ടെ, വസ്തുക്കളാകട്ടെ, അതൊക്കെ സെക്കൻഡാണ്. യേശുവാണ് ഒന്നാം സ്ഥാനം. ഹല്ലേലൂയ. അത് മാത്രമല്ല, ഈ അടുത്ത ഇടയ്ക്ക് ഈ ഹിന്ദു ഒരു ചേട്ടൻ വീടിന്റെ മതിലേൽ ഇങ്ങനെ എന്തോ എഴുതി വെച്ചെന്ന് പറഞ്ഞ് എല്ലാവരും ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. യഥാർത്ഥത്തിൽ പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനത്തിൽ പറയുന്ന കാര്യം, അന്നത്തെ കാലഘട്ടത്തിൽ ഈ ജൂതന്മാർക്കിടയിൽ കാര്യസാധ്യത്തിന് വേണ്ടി അവര് സമരിയായിലും മറ്റു പല സ്ഥലങ്ങളിലും ഒക്കെ പോയി അന്നിങ്ങനെ ഈ പ്രകൃതി ശക്തികളെ പൂജിക്കുന്ന ചില വ്യക്തികളുണ്ടായി. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ ദുഷ്ടശക്തികളെ പ്രീതിപ്പെടുത്തി മൃഗബലികളും നരബലികളൊക്കെ നടത്തി ആ ശക്തികൾക്ക് കൊണ്ടുപോയി ഓരോന്ന് സമർപ്പിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതിനെയാണ് പൗലോസ് ശ്ലീഹ നിശിതമായിട്ട് പറയുന്നത്, അങ്ങനെ പോയി കാര്യസാധ്യത്തിന്, നിങ്ങൾക്കൊരു കാര്യം നടക്കണം, അതിനുവേണ്ടി അങ്ങനെയുള്ള പ്രകൃതി ശക്തികളും ഈ ശക്തികൾക്ക് പോയിട്ട് മൃഗങ്ങളെ കൊണ്ട് ബലി കഴിപ്പിക്കുക, മനുഷ്യരെ തന്നെ നരബലി കഴിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആ വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ അതിന് പോകരുത്, അത് ശരിയല്ല, അത് ദൈവരാജ്യത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കുവാൻ അങ്ങനെയുള്ളവർക്ക് സാധിക്കുകയില്ല. അതാണ് പൗലോസ് ശ്ലീഹ ഉദ്ദേശിച്ച കാര്യം. പക്ഷെ നമ്മൾ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് എടുത്ത് നമ്മുടെ നാട്ടിൽ അതെടുത്ത് പല രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആൾക്കാർ എടുക്കുകയാണ്. അത് ഒരിക്കലും ഇന്ത്യയിലുള്ള ഫെയ്ത്തുമായിട്ടൊന്നും ഒരു കണക്ഷനുമില്ല. അന്ന് പൗലോസ് ശ്ലീഹ ഉദ്ദേശിച്ചിരിക്കുന്നത് പ്രധാനമായിട്ടും ഇങ്ങനെയുള്ള ഒരു പ്രാക്ടീസുകൾ, നരബലികൾ, മൃഗബലികൾ, കാര്യസാധ്യത്തിന് വേണ്ടി മനുഷ്യർ പോയി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാണ്. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 19-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം, വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം. ഇത് രണ്ടും കണക്ട് ചെയ്താ പറയുന്നത്, വിഗ്രഹാരാധന, ആഭിചാരം. അപ്പൊ വിഗ്രഹാരാധന എന്ന് അന്ന് വിഗ്രഹങ്ങൾക്ക് അർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇത്തരത്തിൽ കൊണ്ടുപോയി ഒരു വീട്ടിൽ ജനിക്കുന്ന ചില കുഞ്ഞുങ്ങളെയൊക്കെ ചില ആൾക്കാർ കൊണ്ടുപോയി ബലി കഴിപ്പിക്കും. അതുപോലെ തന്നെ മൃഗങ്ങളെ ബലി കഴിപ്പിക്കും. ഒന്ന് ഓർത്ത് നോക്കിക്ക്, എത്ര മൃഗീയമായ ആചാരങ്ങളായിരുന്നു. അതും ജൂതന്മാർക്കിടയിലല്ല, ഈ പ്രാക്ടീസുകൾ നടന്നിരുന്ന സമൂഹം അന്ന് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി. അപ്പോൾ അപ്പസ്തോലന്മാര് ക്രിസ്തീയ വിശ്വാസം പ്രഘോഷിക്കുമ്പോഴത്തേക്കും അപ്പസ്തോലന്മാരെ പഠിപ്പിക്കുകയാണ്, ജഡത്തിന്റെ വ്യാപാരങ്ങൾ, വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം, ഇവയും ഇദൃശ്യമായ മറ്റു പ്രവർത്തികളുമാണ്. ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല എന്ന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നവർക്ക് എങ്ങനെയാ ദൈവരാജ്യം അവകാശപ്പെടുത്താൻ പറ്റുന്നേ? അതായത് ദൈവരാജ്യം എന്നുള്ളത് യേശു പഠിപ്പിക്കുന്നത് ലൂക്കാ 17:21, നമ്മുടെ ഇടയിൽ തന്നെയുണ്ട് ദൈവരാജ്യം.
ഈ ദൈവരാജ്യത്തിലേക്ക് നമ്മൾക്ക് പ്രവേശനം കിട്ടുന്നതിന് വേണ്ടിയാണ് യേശു നമുക്ക് വേണ്ടി പരിഹാര ബലിയായി തീർന്ന് നമ്മളെ സ്വന്തം രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയത്. അപ്പം യേശുവിന്റെ രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങപ്പെട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു ക്രിസ്ത്യാനി ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ഏതെങ്കിലും പ്രകൃതി ശക്തികളുമായിട്ട് ഉടമ്പടിയും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് പോയി കഴിഞ്ഞാൽ അത് ദൈവരാജ്യ പ്രവേശനത്തിന് അങ്ങനെയുള്ളവർക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യമാണ് പൗലോസ്ലീഹ ഇവിടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പൗലോസ്ലീഹ പഠിപ്പിക്കുന്നത് വിഗ്രഹാരാധന, ആഭിചാരം. ആഭിചാരം എന്താണെന്നല്ല അറിയില്ല. എന്തിനാ ആഭിചാരം? ആഭിചാരം ദുഷ്ടശക്തികളെയാണ് പ്രീതിപ്പെടുത്തുന്നത്. അപ്പൊ ആ ദുഷ്ടശക്തികളുടെ വിഗ്രഹം, അന്നൊക്കെ ഈ പാൻ ദേവൻ എന്ന് പറഞ്ഞ ഒരു ദേവസങ്കല്പം ഉണ്ടായിരുന്നു. ഈ ആടിന്റെയൊക്കെ ശിരസും മനുഷ്യന്റെ ശരീരമൊക്കെ ആയിട്ടുള്ള ഒരു സങ്കല്പം. അപ്പൊ അന്ന് ഈ യേശു യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്ന ഒരു കാര്യമാണ്. 10-ാം വാക്യത്തിൽ, സാത്താൻ വരുന്നത് മോഷ്ടിക്കുവാനും കൊല്ലാനും നശിപ്പിക്കുവാനുമാണ്. ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകുവാനും നിങ്ങൾക്ക് സമൃദ്ധമായി ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. യേശു ഇത് പറയുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് ലിറ്ററലി ഇത്തരത്തിലുള്ള മൃഗബലികളും നരബലികളും ഒക്കെ ഈ ദൈവസങ്കല്പത്തിന് സമർപ്പിച്ചുകൊണ്ടിരുന്ന ആ സ്ഥലത്ത് നിന്ന് യേശു ഈ ഡിക്ലറേഷൻ പറയുകയാണ്, നിങ്ങളിൽ നിന്ന് കവരാനല്ല ഞാൻ വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് എന്റെ ജീവൻ നൽകി നിങ്ങളെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ്. മനുഷ്യവംശത്തിന് എന്റെ ജീവനിലൂടെ അവർക്ക് നഷ്ടപ്പെട്ട ദൈവിക ജീവൻ തിരികെ മടക്കി നൽകി യഥാർത്ഥ മനുഷ്യനാക്കി മനുഷ്യരെ മാറ്റുന്നതിന് പരിശുദ്ധാത്മ അഭിഷേകത്തിലൂടെ ഇത്തരത്തിലുള്ള പ്രാചീനമായ പ്രാകൃതമായ രീതികളിൽ നിന്ന് മനുഷ്യൻ പുറത്തു വന്ന് മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനായി തീരുന്നതിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്റെ ജീവനെ നൽകുവാൻ കടന്നു വന്നിരിക്കുന്നു. ഹല്ലേലൂയ. യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ശക്തിയാണ് നരഭോജികളെ നരസ്നേഹികളാക്കിയത്. ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഇതൊക്കെ ചരിത്രമാണ്. ലോകത്തിൽ നരഭോജികളുണ്ടായിരുന്നു. അവരിലേക്കാണ് ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ ഇത്തരത്തിലുള്ള ക്രൂരതകൾ നടന്നിരുന്ന സ്ഥലങ്ങളിലേക്ക് ദൈവമഹത്വം കടന്നു വന്ന് അവർ വലിയ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വന്നത് ലോക ചരിത്രമാണ്. എത്രയോ മിഷണറിമാർ അതിനുവേണ്ടി രക്തസാക്ഷിത്വം വരിച്ചു. അവരൊക്കെ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ സധൈര്യം പ്രഘോഷിക്കുകയാണ്. ഹല്ലേലൂയ. ഇവിടെ അപ്പസ്തോലൻ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടി ഇങ്ങനെ പല കാര്യങ്ങളിലേക്കും പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ദൈവരാജ്യം അവകാശമാക്കുവാൻ സാധിക്കുകയില്ല. ഞാൻ താക്കീത് നൽകുന്നുവെന്ന് അപ്പസ്തോലൻ പറയുക. കാരണം എന്താ? യേശു ക്രിസ്തുവിന്റെ പരിഹാര ബലിയിലൂടെ നിങ്ങൾ നീതീകരിക്കപ്പെട്ടവരാണ്. ആ വിശ്വാസത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. പരിശുദ്ധ കുർബാനയിൽ യേശു ക്രിസ്തുവിന്റെ കാൽവരി കുരിശിലെ പരിഹാര ബലിയിൽ believe in the finished work of Jesus Christ and be rooted in that. That's your faith. Galatia ലേഖനം 5-ാമത്തെ 1-ാം വാക്യം, സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മളെ മോചിപ്പിച്ചു, അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ, അടിമത്തത്തിന് നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. ദൈവം നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്കാണ് നയിച്ചിരിക്കുന്നത്. ഒരടിമത്തത്തിന്റെ നുകത്തിനും നിങ്ങൾ ഇനി വിധേയരാകരുത്. അന്ന് ജൂതന്മാരുടെ ഇടയിൽ നിന്ന് കുറെ ആൾക്കാർ വന്ന് ഈശോനെ വിശ്വസിക്കുന്നവരിലേക്ക് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അവർ ഈ പരിച്ഛേദനം, ഈ സർക്കംസിഷൻ ചെയ്യുന്ന ക്രിസ്ത്യാനികളെ സ്റ്റോപ്പ് ചെയ്തു. അതിന്റെ ആവശ്യമില്ല. കാരണം പൗലോസ് പറഞ്ഞു, പരിശുദ്ധാത്മ അഭിഷേകത്തിലൂടെ നമ്മളിലെ അഹം, ഞാനെന്ന ഭാവമാണ് യഥാർത്ഥത്തിൽ സർക്കംസൈസ് ആയി പോകേണ്ടത്. നമ്മളിൽ ക്രിസ്തു വളരണം, ഞാൻ കുറയണം. അപ്പൊ അല്ലാതെ ഒരു കുഞ്ഞിന്റെ ലിംഗത്തിന്റെ അഗ്രചർമ്മം ഛേദിക്കുന്നതല്ല നമ്മളിലെ ഞാനെന്ന ഭാവം പോകണം. അതാണ് പുതിയ നിയമത്തിന്റെ ടീച്ചിങ്. അപ്പൊ ഈ ടീച്ചിങ് വന്നപ്പോൾ അത് സ്റ്റോപ്പായി. അത് സ്റ്റോപ്പായ സമയത്ത് ചില ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ദൈവം നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ ഇതും കൂടെ ചെയ്യണം. അപ്പം പൗലോസിനെ പഠിപ്പിക്കുകയാണ് സ്വാതന്ത്ര്യത്തിലേക്ക്. ഇപ്പൊ ഈ നമ്മൾ ഈ പുതിയ നിയമത്തിലെ ലേഖനങ്ങളൊക്കെ വായിക്കുമ്പോൾ ഈ ഒരു ഹിസ്റ്ററിയും കൂടെ നമ്മൾ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ക്രിസ്ത്യൻ ഫെയ്ത്തിന്റെ റിയൽ പിക്ചർ നമ്മൾ മനസ്സിലാക്കും, അതിന്റെ ഡെപ്ത് മനസ്സിലാക്കും. ഇത് യഥാർത്ഥത്തിൽ മനസ്സിലായി കഴിഞ്ഞാൽ ഇത് ഏത് മതവിശ്വാസത്തിൽപ്പെട്ട വ്യക്തിക്ക് അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇതിനകത്തെ ഫൈറ്റ് മനുഷ്യരുമായിട്ടല്ല, ഡെവിളോ പിശാച ദുഷ്ടാരൂപിയാണ് മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നത്. അപ്പൊ ആ ദുഷ്ടാരൂപിയെ തിരിച്ചറിയുകയും യേശുക്രിസ്തുവിലൂടെ ആ പൈശാചിക അരൂപികളെ ക്രിസ്തുവിന്റെ ശക്തിയിലൂടെ മറികടക്കുവാനുമാണ് ക്രിസ്തു വിശ്വാസം നമ്മളെ വിളിക്കുന്നത്. സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മളെ മോചിപ്പിച്ചു. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ, അടിമത്തത്തിന്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. എൻ്റെ സഹോദരങ്ങളെ, അടിമത്തത്തിന്റെ നുകത്തിലേക്ക് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. ആരെങ്കിലും പറയുകയാണ് നിങ്ങൾ അത് ചെയ്താൽ ഇത് ചെയ്താലായിരിക്കും ദൈവം നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നത്. God accepts you. നിങ്ങളോടുള്ള സ്നേഹം നിമിത്തമാണ് ദൈവം നിങ്ങൾക്ക് വേണ്ടി പരിഹാര ബലിയായി തീർന്നത്. കയ്യിൽ നെഞ്ചിലോട്ടൊന്ന് കൈവച്ചിട്ട് പറഞ്ഞ്, എൻ്റെ ദൈവം എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു, എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ജാതിയോ മതമോ കളറോ വർഗമോ വർണ്ണമോ ഭാഷയോ എന്തുമാകട്ടെ, you are part of him. You are design to become a temple of God. ഇതാണ് പുതിയ നിയമം പറയുന്നത്. അതായത് നിങ്ങളെ ദൈവം ഡിസൈൻ ചെയ്ത് എന്തിനാ? ദൈവത്തിന്റെ ഒരു മന്ദിരമായിട്ട് ദൈവത്തിന്റെ ആത്മാവിന് വന്ന് വസിക്കാൻ വേണ്ടി. അപ്പൊ നിങ്ങൾ ഇമ്പോർട്ടന്റ് അല്ലേ? നിങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വാല്യൂബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങളെ ഇഷ്ടമില്ലാത്ത ഒരു തലമുണ്ട്, അതാണ് ദുഷ്ടാരൂപിയുടെ തലം. ആ ദുഷ്ടാരൂപിയുടെ തലത്തെ യേശു നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയിലൂടെ, ആത്മാവിന്റെ ശക്തിയിലൂടെ നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ മറികടക്കുവാൻ സാധിക്കും. അത് തനിച്ചല്ല നിങ്ങൾ മറികടക്കുന്നത്. നമ്മളെല്ലാവരും ദൈവത്തിന്റെ ശരീരത്തിന്റെ, അല്ലെങ്കിൽ ഇത് യേശു പൗലോസ്ലീഹ പഠിപ്പിക്കുന്നത്, നിങ്ങളും ഞാൻ, എന്നെ കേൾക്കുന്ന നിങ്ങളും ഞാനും, നമ്മുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ദൈവത്തിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്. അതായത് നമുക്ക് കൈയും കാലും ഒക്കെ ഉള്ള പോലെ തന്നെ ദൈവത്തിന്റെ ശരീരത്തിന്റെ ഭാഗമാണ് നമ്മളെല്ലാവരും. 1 കൊരിന്ത്യർ 12:27, നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന്റെ അവയവങ്ങളുമാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് നമ്മുടെ ഈ ജഡത്തിലുള്ള ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ ഈ തിരിച്ചറിവുകളൊക്കെ പോകും. അതിന്റെ കാരണം എന്താണെന്നറിയോ? അതിന്റെ കാരണം നമ്മൾ ആത്മാവിന്റെ ശക്തിയിൽ നമ്മൾ തണുത്തു പോകുമ്പോഴാണ് നമുക്ക് ഈ തിരിച്ചറിവുകളൊക്കെ നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് പൗലോസിനെ പഠിപ്പിക്കണം 1 തെസ്സലോനിക്യർ 5-ാം അധ്യായം 19-ാം വാക്യം, ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. ഇന്ന് കടന്നു പോകുന്ന ഏത് സാഹചര്യത്തിലാണെങ്കിലും അതിന്റെ നടുവിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് യേശുവിനെ ആരാധിക്കാം, യേശുവിനെ ഉയർത്താം, പ്രാർത്ഥിക്കാം. നമ്മുടെ സഹനങ്ങളെ യേശുവിനെ കുരിശിനോട് ചേർത്ത് വെച്ച് നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നമ്മളിലേക്ക് കടന്നു വരും. മാത്രമല്ല, സ്പിരിച്വൽ അതോറിറ്റി, പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ ദുഷ്ടാരൂപികളുടെ മേലുള്ള ഒരു അധികാരത്തെ, ക്രിസ്തുവിന്റെ അധികാരത്തെ ദൈവം നമ്മളിലേക്ക് കൈമാറ്റം ചെയ്ത് ആത്മാവിന്റെ ശക്തിയിൽ നമുക്കത് ഉപയോഗിക്കുവാൻ ദൈവം കൃപ നൽകും. കൃപ നൽകി. ഇത് ധ്യാനഗുരുക്കന്മാർക്ക് വേണ്ടി മാത്രം ദൈവം ചെയ്തു വച്ചിരിക്കുന്ന ഒരു സംഭവമല്ല. അങ്ങനെ വന്നിരുന്നെങ്കിൽ ഇത് ഒരു വളരെ ചുരുക്കപ്പെട്ടു പോയി. ഈ ഒരു ദൈവത്തിന്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ സഭയാകുന്ന ശരീരം, യേശുവിന്റെ ശരീരം, എല്ലാവരും ആത്മാവിന്റെ ശക്തിയിൽ നമ്മൾ ഈ ഭൂമിയിൽ എഴുന്നേൽക്കുമ്പോഴാണ് പ്രപഞ്ചം മുഴുവനും ആ കർത്താവിന്റെ പോസിറ്റീവ് എനർജി കൊണ്ട് നിറയപ്പെടുന്നത്. അപ്പൊ നമുക്കിന്ന് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, പരസ്പരം പ്രാർത്ഥിക്കാം. പൗലോസ്ലീഹായും ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കാറുണ്ട്. പൗലോസ്ലീഹയ്ക്ക് ഈഗോ ഒന്നുമില്ല. പലപ്പോഴും ആൾക്കാർ ചോദിക്കുക, അനീഷ് ബ്രദർ ഇങ്ങനെ അനീഷ് ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയും. അതെന്തിനാ ശുശ്രൂഷ ചെയ്യുന്നവർ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്? പൗലോസ്ലീഹായുടെ ലേഖനങ്ങൾ പൗലോസ്ലീഹ എപ്പോഴും പറയും, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ശുശ്രൂഷ ചെയ്യുന്നവരും പ്രാർത്ഥിക്കണം. നമ്മളെല്ലാം പരസ്പരം പ്രാർത്ഥിക്കണം. കാരണം നമുക്ക് ഉള്ള ഫൈറ്റ് ഈ ഭൂമിയിലുള്ള ഏതെങ്കിലും മനുഷ്യരുമായിട്ടല്ല, ദുഷ്ടാരൂപികൾക്കെതിരെയുള്ള ആ ഫൈറ്റിനകത്ത് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ അതിനകത്ത് നമ്മൾ യേശുക്രിസ്തുവിൽ വിജയിച്ച വ്യക്തികളാണ് കേട്ടോ. ദുഷ്ടാരൂപിയുടെ ഫൈറ്റ് എന്ന് ഞാൻ പറയും, അയ്യോ സാത്താനെതിരെ ഞാൻ ഫൈറ്റ് ചെയ്യണം. നിങ്ങളല്ല ഫൈറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ ഉള്ളിൽ ക്രിസ്തു ഇരിപ്പുണ്ട്. ആ ക്രിസ്തുവിന്റെ ശക്തിയിൽ നമ്മൾ നിറയുമ്പോൾ ക്രിസ്തുവാണ് അതിനെ നേരിടുന്നത്. ക്രിസ്തുവിന്റെ മുമ്പിൽ ഈ ദുഷ്ടശക്തിയെല്ലാം പരാജയപ്പെട്ടതാ ക്രൂശിൽ. കൊളോസസ് 2:14-15 ആധിപത്യങ്ങളെ അധികാരങ്ങളെയും കർത്താവ് ക്രൂശിൽ നിരായുധമാക്കി. അപ്പൊ ഇനിമേല് ദുഷ്ടശക്തി നോക്കുമ്പോൾ നിങ്ങളെ കാണരുത്, ക്രിസ്തുവിനെ കണ്ടു കഴിയുമ്പോൾ ദുഷ്ടശക്തിക്ക് തൊടാൻ പറ്റത്തില്ല നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ കുടുംബത്തെ. നിങ്ങളുടെ വീട്ടിലേക്ക് ദുഷ്ടശക്തി വരുവാണെങ്കിൽ കാണുന്നത് ക്രിസ്തുവിനെ ആകുമ്പോഴത്തേക്കും ദുഷ്ടശക്തിക്ക് അവിടെ അടുക്കാൻ പറ്റത്തില്ല. കാരണം എന്താ? നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ക്രിസ്തുവിന്റെ ശക്തി അവനെ തകർത്ത് കളഞ്ഞതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ദൈവം ഈ പലപ്പോഴും ആൾക്കാർ ചോദിക്കും, എന്തിനാ സാത്താനെ ദൈവം അവിടെ ഇട്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കും. സാത്താനെ ഒരു ടൈം കൊടുത്തേക്കുവാണ്. He's going to be in the lake of fire. തീപ്പൊയ്കയിലേക്ക്, lake of ഫയറിലേക്ക് അവനെ പറഞ്ഞു വിടും. പക്ഷെ ഈ കാലഘട്ടത്തിൽ നമ്മളെ ദൈവം ദൈവത്തിന്റെ ടെമ്പിളാക്കി ഈ ഭൂമിയിൽ നിർത്തിയിരിക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായും യേശുവിന്റെ ആത്മാവിൽ ആശ്രയിച്ച് ആ ദൈവശക്തിയിൽ നിറഞ്ഞ് ക്രിസ്തുവായി തീർന്ന് നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കണമെന്നുള്ളതാണ് ദൈവത്തിന്റെ ആഗ്രഹം. അതായത് മറ്റൊരു ക്രിസ്തുവായിട്ട് നമ്മളങ്ങ് കുറഞ്ഞ് നമ്മൾ യേശു പൂർണ്ണമായി തീരുക. അതിനുവേണ്ടി നമുക്കിന്ന് പരസ്പരം പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളിലെ ക്രിസ്തു വളരട്ടെ, എന്നിലെ ക്രിസ്തു വളരട്ടെ. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. യേശുവെ, ഇന്ന് ഈ വചനം കേൾക്കുന്ന ദൈവമക്കളിലെ അങ്ങ് വളരട്ടെ, ക്രിസ്തു വളരട്ടെ. അവരെ കാണുന്നവർ ക്രിസ്തുവിനെ കാണട്ടെ. അവരോട് സംസാരിക്കുന്നവർ ക്രിസ്തുവിന്റെ ആ രുചി, ആ സ്നേഹം, ആ സാന്ത്വനം അനുഭവിക്കുവാനിടയായി തീരട്ടെ. എന്നാൽ സഹനത്തിലൂടെ കടന്നു പോകുന്നവരെ ക്രിസ്തുവേ അവിടുത്തെ സമാശ്വാസം അവർക്ക് അനുഭവിക്കുവാനിടയായി തീരട്ടെ. നിത്യനായ പിതാവേ, നിത്യമായി നമ്മെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഓരോ മക്കളെയും അവിടുന്ന് തൊടുന്നതിനെ നന്ദി പറയുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പൊ ഇന്ന് എനിക്കിപ്പം പോണം, കാരണം 1.5 മണിക്കൂർ ഒരു ഡ്രൈവ് ഉണ്ട്. അവിടെ ചെന്ന് ഇന്ന് ശുശ്രൂഷയുണ്ടോ. ഇന്നത്തെ ഈ ഈവനിങ് ശുശ്രൂഷയെ നിങ്ങൾ ഓർക്കണം, പ്രാർത്ഥിക്കണം. ഇന്ന് കടന്നു വരുന്ന എല്ലാ തകർന്ന മനുഷ്യർക്കും അവര് യേശുവിനെ, നമ്മുടെ കർത്താവിനെ കാണുവാനിടയാകട്ടെ. അവരൊരിക്കലും എന്നെയോ അവിടെ വർഷിപ്പ്, പ്രൈസ് ആൻഡ് വർഷിപ്പ് നടത്തുന്നവരെയോ വചനം ഷെയർ ചെയ്യുന്ന, ഇപ്പം ഞാൻ വചനം ഷെയർ ചെയ്യുമ്പോൾ എന്നെയല്ല, അവിടെ യേശുവിനെ അവർ കണ്ടാൽ മതി. യേശുവിന്റെ സാന്നിധ്യം ഓരോ വ്യക്തികളെ ഇന്ന് ഡെലിവർ ആകട്ടെ, സ്പർശിക്കട്ടെ, ഹീലാകട്ടെ, സൗഖ്യം നൽകട്ടെ. പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ നമ്മുടെ ഭിന്നശേഷിക്കാരുടെ ശുശ്രൂഷകളുടെ അതിൻ്റെ ഒരു ഓഫീസിന് ഞാൻ പറഞ്ഞല്ലോ കോൺട്രാക്ട്, അതിനുവേണ്ടി അത് എത്രയും വേഗം അത് ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കത് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം, ഈ വർഷത്തെ ഒരു നിയോഗമാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്കി അതിൻ്റെ ആ ഒരു ഗവൺമെൻറ് തലത്തിലുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ കുറേ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എത്രയും വേഗം ക്വിക്കായിട്ട് നടക്കുമ്പോൾ അതെല്ലാം സുതാര്യമായിട്ടെല്ലാം ഫീസിബിളായിട്ട് എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നതിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഇന്നിവിടെ പ്രയർ റിക്വസ്റ്റ് ആരെങ്കിലും എഴുതിയിട്ടിട്ടുണ്ട്, ഈശോയെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് ആ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പരസ്പരം പരസ്പരം ഞങ്ങൾ അനുഗ്രഹിക്കുന്നു ഈശോയുടെ നാമത്തിൽ തന്നെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പൊ ഈ മാസം ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെല്ലാം ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി നന്ദി. ഞാൻ കൂടുതൽ ദിവസങ്ങളിലും പ്രാർത്ഥനയിലും ആയിട്ട് ഞാനങ്ങ് സ്പെൻഡ് ചെയ്യുമായിരുന്നു. കാരണം ഈശോ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, നിനക്ക് ഈ ശുശ്രൂഷ ഒരു വിഗ്രഹമാണോ? പലപ്പോഴും ശുശ്രൂഷ വിഗ്രഹമായി തീർന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈശോയെക്കാളും വലുത് ശുശ്രൂഷയായി മാറും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ഓഫ് ചെയ്ത് കൂടുതൽ സമയം വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വ്യാപൃതനായിരുന്നു. പ്രാർത്ഥനയിൽ കൂടുതൽ സമയം ചെലവിടുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, പ്രയർ റിക്വസ്റ്റുകൾക്കൊക്കെ വേണ്ടി. തുടർന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. കർത്താവിന് കൃപയും സമാധാനവും ഇന്നും എന്നും എപ്പോഴും നമ്മളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. ആമേൻ. God bless you.